ക്രിസ്മസ് കേവലം ഒരു ആഘോഷം മാത്രമല്ല, ഒരു വിഭാഗം ജനങ്ങളുടെ വരുമാന മാർഗം കൂടിയാണ് ഈ ക്രിസ്മസ് കാലം എന്ന് പറയുന്നത്. ക്രിസ്മസ് അടുത്തതോടെ റോഡരികിൽ പുൽക്കൂടിന്റെയും ക്രിസ്മസ് ട്രീയുടെയും കാഴ്ചയാണ് എങ്ങും കാണാനാകുന്നത്.
തിരുപ്പിറവിയുടെ ആഘോഷമാണ് ക്രിസ്മസ്. തൊഴിലാളികൾക്കിതാ വരുമാനക്കാലവും. എ കെ ജി സെന്ററിന് മുന്നിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ആഘോഷമാണ് ക്രിസ്മസ്. എന്നാൽ ഇവരെ പോലെയുള്ളവർക്കിത് ഉപജീവന മാർഗം കൂടിയാണ്.
വരുമാനമുണ്ട്. കാരണം എന്താണ്, നമ്മൾ അവിടെ അവ അവർ കൊണ്ടുവന്ന ഒരു കൂടിന് പുറത്ത് ഒരു കുറച്ച് ലാഭം കിട്ടിയാൽ മതിയല്ലോ. അതൊരു പത്തോ നൂറോ ഇരുന്നൂറോ പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ നമ്മളെ കുടുംബ ചിലവും ഭാരങ്ങളും അന്നൊഴിഞ്ഞ് കിട്ടും. ഇത് എത്ര തന്നെ പിന്നെ ഒരു വർഷം കാത്തിരിക്കണം ഒരു ഇരുപത് ദിവസത്തെ കച്ചവടത്തിന് വേണ്ടി.
പത്ത് വർഷക്കാലമായി ഗിൽബർട്ട് ചേട്ടൻ എ കെ ജി സെന്ററിന് മുന്നിൽ പുൽക്കൂട് കച്ചവടം നടത്തുന്നുണ്ട്.
സാധനങ്ങൾ ഇത് ആസാം ചൂരലാണ്, കശേരയുടെ ചൂരൽ തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. ഇത് ഫ്രെയിം അടിച്ച് കൊല്ലത്തുനിന്ന് ഞങ്ങൾ ചൂ ഹോൾസെയിലായിട്ട് അവരോട് പറഞ്ഞ് അവർ ഫ്രെയിം അടിച്ച് നമുക്ക് കൊണ്ടുതരും. ബാക്കിയുള്ള പ്ലൈവുട്ടടി, വൈക്കോലുടക്ക ഇതെല്ലാം ഞങ്ങളാണ് ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വൈക്കോൽ ഇവിടെ ചിലപ്പോൾ കിട്ടാതെ വരുമ്പോൾ ഞങ്ങൾ നെടുമങ്ങാട്, അങ്ങ് കരകുളം, ഇതെല്ലാം എവിടെയാണ് കിട്ടാൻ വശമുള്ള അവിടെ നിന്നെല്ലാം പോയി എടുക്കുന്നുണ്ട്. വൈക്കോലിങ്ങനെ നീളത്തിലെടുക്കുക, ഇങ്ങനെ പുറത്ത് വയ്ക്കുക, അതിനെ കൈ കൊണ്ട് തന്നെ അതിനെ റെഡിയാക്കി എടുക്കുക, എന്നിട്ട് നൂല് ചുറ്റി റെഡിയാക്കുക, എന്നിട്ട് കത്രി കൊണ്ട് കട്ട് ചെയ്യുക. ഇതൊക്കെ തന്നെ ചെയ്യേണ്ട ജോലികൾ.
ഇത്തവണ പുൽക്കൂടിൽ അലങ്കരിക്കാനുള്ള ഉണ്ണിയേശുവിന്റെയും മാലാഖമാരുടെയും രൂപങ്ങളും എൽ ഇ ഡി വിളക്കും വിൽപ്പനയ്ക്കുണ്ട്. ഓരോ ആഘോഷങ്ങളും മനോഹരമാണ്. എന്നാൽ അവയ്ക്ക് മാറ്റുകൂട്ടുന്നത് ഓരോ തൊഴിലാളികളുടെയും വിയർപ്പിനാൽ കൂടിയാണ്. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിക്കൊപ്പം പിറവികൊള്ളുന്നത് അനവധി കുടുംബങ്ങളുടെ പ്രതീക്ഷ കൂടിയാണ്. സജു കാഞ്ഞിരംകുളത്തിനൊപ്പം സുലേഖ ശശികുമാർ, kairali news.